തോടുണങ്ങി കിടക്കുവായിരുന്നു ഇതുപോലെ.
ഇവിടെ കുളിപ്പിക്കുന്നല്ലേ?
ആ, ഇവിടെ കുളിപ്പിക്കും. എരുമ ഉണ്ടായിരുന്നു, നാലഞ്ച് എരുമ.
ആ.
അതിൻ്റെ കിടാവിനെ വളർത്തിയെടുത്ത.
ഓ ശരി.
ഇപ്പോൾ കിടന്ന് കഷ്ടപ്പെടുന്നതുകൊണ്ട് ജീവിച്ചു പോകും.
ആ ഓക്കെ. രാജേട്ടാ, ഇപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഒരു പശു വളർത്തലുണ്ട്?
ഒരു 40 വർഷത്തെ പഴക്കമുണ്ട്.
40 വർഷമായിട്ട് പശു വളർത്തലുണ്ട്.
ആ.
പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ കാരണം വെച്ചാൽ 40 വർഷമായിട്ട് ഇത്രയും പശുക്കളുണ്ടെങ്കിലും ഒരു തൊഴുത്ത് ഇല്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ. ആ, ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
നമുക്ക് ഈ ബാക്കിൽ രാജേട്ടൻ്റെ വീടാട്ടോ ഇത്. രാജേട്ടൻ്റെ വീടിൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു തൊഴുത്ത് ഒരു പണിയാനുള്ളൊരു ശ്രമം നടന്നിട്ടുണ്ട് അല്ലേ?
ആ.
തറ കെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, ഇത്രയും നാക്കിന്നുള്ളതേ ഉള്ളൂ.
നോക്കി, അത് തറ കെട്ടി നമ്മുടെ എന്തെങ്കിലും സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും പറഞ്ഞിട്ടാണോ?
ഓ, അല്ലാതെ പൈസ ഉണ്ടാക്കി വെച്ച.
അല്ലാതെ ചെയ്തതാണ്.
അല്ലാതെ.
എന്തെങ്കിലും സഹായത്തിനൊന്നും ശ്രമിച്ചിട്ടില്ല ഇത്ര നാളായിട്ട്?
സഹായത്തിനെന്ന് പറഞ്ഞാൽ ഈ ഐരോണ് മൃഗാശുപത്രി ചെല്ലുമ്പം അവർ പറയും സമയം കഴിഞ്ഞു.
ആ.
ഒരു വളക്കുഴിക്കാണെന്നും പറഞ്ഞു എല്ലാം കെട്ടിക്കഴിഞ്ഞപ്പോൾ അങ്ങേര് പറഞ്ഞു അതിൻ്റെ അവധി കഴിഞ്ഞു.
ഓ ശരി. ആ.
പിന്നെ നമ്മൾ വയ്യേറാ പൈസ ഉണ്ടാക്കി എല്ലാം ചെയ്തു വെച്ചതാണ്.
ഉം, ഉം. ആ, ചെയ്തതാണ്. അത് നമുക്കൊരു ഇതുപോലെ ഷീറ്റോ കാര്യം കറക്റ്റായിട്ട് ഇപ്പോഴും ഈ ടാർപ്പയും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്.
ആ, ആന്നാന്ന്.
അപ്പോൾ നമുക്ക് അതല്ല ഏട്ടാ, ഇത് അല്ലാതെ തന്നെ ഇപ്പം ഈ പശുവിൻ്റെ തന്നെ തൊഴുത്തിന് സഹായം കിട്ടും, പശുക്കുട്ടിയും പരിപാലനം, അതുപോലെ തന്നെ പുൽകൃഷി, അതുപോലെ തന്നെ ഈ കുഴി, ചാണകക്കുഴി, അങ്ങനെയെല്ലാം ഈ പൈസ കിട്ടുന്നതല്ല.
ആ, ചാണകമൊന്നും കിട്ടിയില്ല.
അതിനൊന്നും നിങ്ങൾ ശ്രമിച്ചിട്ടില്ലേ?
ചാണകപ്പൊടി ഞാൻ സ്വന്തമായിട്ട് കെട്ടിച്ചാ. ഇപ്പം ഞാൻ പൊളിച്ചിട്ടേക്കുവാ ഈ ഉണക്കിന് ചാണകം ഉണങ്ങാനൊക്കെ ഉണ്ട്.
ആ, ഉണക്കായപ്പോഴത്തേക്ക്. ഓ ശരി. അപ്പോൾ 40 വർഷമായിട്ട് പശുവിനെ വളർത്തിക്കൊണ്ട് നമുക്ക് ഒന്നും ഒരു നേട്ടമെന്ന് പറയാൻ നമുക്കുമില്ല, പശുക്കൾക്ക് എന്താ ഒരു തൊഴുത്ത് പോലും ഇല്ല, തൊഴുത്തുമില്ല.
പൊളിച്ചിട്ടേ. ഓ, നമുക്കിതിനകത്ത് വലിയ നേട്ടമൊന്നും, കാരണം ഇത് ഒന്നും വലുതായിട്ടൊന്നും
അല്ലാതുള്ള അധികൃതർ അങ്ങനെയുള്ള സഹായമോ കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ലേ?
ഒന്നും സർക്കാരിൽ നിന്നൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും ലഭിച്ചിട്ടില്ല. ഓ, പോകുമ്പോഴെല്ലാം അതിൻ്റെ സമയം കഴിഞ്ഞ് പോയെന്നാണ് പറയുന്നത്.
ആ.
നിലവിൽ നമുക്ക് എത്ര പശുക്കളുണ്ട് ഇപ്പോൾ ഇവിടെ?
ഇതിപ്പം നിലവിൽ 8 പശു എനിക്കുണ്ട്.
8 വലിയ പശുക്കൾ. കുട്ടികൾ
ഒരു 3 കുട്ടികളുമുണ്ട്.
3 കുട്ടികളുണ്ട്.
ആ.
അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഇപ്പം കറവ എത്ര ഉള്ളതുണ്ടോ? ഒരു
കറവയൊരു 6 എണ്ണം ഉണ്ട്. കുറേശ്ശെ കറവ. ആറെന്ന് പറഞ്ഞാൽ എല്ലാം ഒരുപോലെ പാലില്ല.
ഇല്ല, അത്രയൊക്കെ ഉള്ളൂ.
7 കുപ്പി 8 കുപ്പിയൊക്കെ ഉള്ള പശു. ആ.
അപ്പോൾ അത് നമ്മുടെ സൊസൈറ്റി കൊടുക്കണോ അതോ അടുത്തുള്ള വീടുകളിൽ കൊടുക്കണോ?
വീടുകളിലാണ് കൊടുക്കുന്നത്.
വീടുകളിലാണ് കൊടുക്കുന്നത്.
ആ.
അപ്പോൾ നമുക്ക് എന്ത് പൈസ വെച്ച് കിട്ടുന്നുണ്ട് നമുക്കതിന്?
അവർ ലിറ്ററിന് 60 രൂപ വെച്ച് തരും.
തരുന്നുണ്ട്.
ഉം.
നമുക്കതുകൊണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ?
അതുകൊണ്ടാ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിണ്ണാക്ക് വാങ്ങിക്കുകയും കച്ചി വാങ്ങിക്കുകയും എല്ലാം ഇതിൽ നിന്നാണ്.
ഓക്കെ, നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ.
ആ.
ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
ഞങ്ങൾ 4 പേരുണ്ട്.
4 പേരെന്ന് വെച്ചാൽ ആരൊക്കെ?
2 മക്കളും ഞങ്ങൾ.
ഓക്കെ, അവരെന്ത് ചെയ്യുക?
അവർ
മൂത്ത മോളെ കെട്ടിച്ച ഇളയതാണ് ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്.
നിൽക്കുന്നതല്ലേ?
ആ, രണ്ട് പെൺപിള്ളേർ, രണ്ട് പെൺപിള്ളേർ.
ഓ ശരി. 2 പെൺകുട്ടികളാണ്. രണ്ട് പെൺപിള്ളേരാണ്. ഓക്കെ, നമുക്ക് പശു വളർത്തലെന്ന് പറയുമ്പോൾ സ്വന്തമായിട്ടൊരു തൊഴുത്ത് പോലും ഇല്ല. അതാണ് ഇത്രയും നാളായിട്ട് ചെയ്ത് കഴിഞ്ഞ് പോയിക്കൊണ്ട്.
ആ, ഒന്നുമില്ല. ഇതുകൊണ്ടെനിക്ക് മാത്രം കഴിഞ്ഞ് കൂടിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. ആ,
ഈ പശുക്കളെല്ലാം എവിടെ നിന്നാണ് കൊണ്ടുവന്നത്?
പശു ഈ
പശുവിനെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ മേടിക്കുന്നത്.
നമ്മുടെ
അറിയുന്നിടത്തുനിന്നൊക്കെ വാങ്ങിക്കും.
നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പൈസ കൊടുത്ത് മേടിക്കുന്നത്.
നാട്ടിൽ പല സ്ഥലങ്ങളിൽ അറിയാവുന്ന വീടുകളിൽ നിന്ന്
ആ, അറിയാവുന്ന വീടുകളിൽ നിന്ന് തന്നെ എല്ലാം കാശ് കൊടുത്ത് മേടിക്കുന്നു.
മേടിക്കുന്നതല്ലേ?
മേടിക്കുന്നു.
ഓക്കെ, നമുക്കപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഒരു 3-4 പശുക്കൾ ഇപ്പോൾ കറ വേണ്ട, അതിൻ്റെ ഒരു കിട്ടുന്ന വരുമാനം വെച്ചിട്ടാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
അത്രയേ ഉള്ളൂ. അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളല്ലേ?
നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നതുകൊണ്ട് ജീവിച്ചു പോകും.
ആ ഓക്കെ. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് ഇവിടെ ഈ പുല്ലും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും?
ഓ, പോച്ച അറക്കും ഒന്നേ അല്ലെ കച്ചി വാങ്ങിക്കും.
പുൽകൃഷിയൊന്നുമില്ല? ആ
പിന്നെ കൊണ്ടുപോകണം.
ആ
ഇപ്പം കൊണ്ട് തീറ്റാൻ കൊണ്ടുപോവാ. ഇനി ഒരു 5 മണിയൊക്കെ ആയേ വരുവുള്ളൂ.
ആഹാ.
തോട്ടിൽ കൊണ്ട് കുളിപ്പിച്ച്.
ഓ ശരി. ഇപ്പം നമ്മളിപ്പോൾ നട്ടുച്ച സമയമാണ്.
ആ.
അപ്പോൾ നമ്മൾ ഇതിനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകണം.
ആ, കുളിപ്പിക്കാൻ അഴിക്കുമായിരുന്നു ഞാൻ.
ആ അതെ, അന്നേരമാണ് നമ്മളിവിടെ വന്നത് കേട്ടോ.
ആ.
അപ്പോൾ അഴിച്ചിട്ട് ഇനിയിപ്പോൾ ഇതിനെ കൊണ്ട് തീറ്റാൻ കൊണ്ട് അഴിച്ചു വിടും.
ആ.
എവിടെ കൊണ്ടുപോകും ഇതിനെ?
ഇതിനെ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ പുളിഞ്ചാണിമുക്കിനപ്പുറം ഒരു കണ്ടമുണ്ട്, അവിടെ കൊണ്ടുപോകണം.
ആഹാ, അവിടെ കൊണ്ടുപോകും.
ഉം.
അവിടെ തീറ്റുന്നതിൻ്റെ പ്രശ്നമൊന്നുമില്ല.
ഓ, അവരൊക്കെ നമ്മളെ എന്നെ അറിയുന്നവരാണ്.
അറിയുന്ന നമ്മളെ ബുദ്ധിമുട്ടുകളെല്ലാം അറിയാവുന്നവരാണ്, പറയത്തില്ല.
അറിയുന്നവരായതുകൊണ്ടൊന്നും പറയത്തില്ല.
ഓ ഓക്കെ.
അവരുടെ ഇടയിലൊക്കെ അഴിച്ചു വിടാം.
നമുക്ക് ഇനി വൈകുന്നേരം എപ്പോഴാണ് കറവ?
ഇനി ഒരു 6 മണിയൊക്കെ ആകും നിങ്ങളെ തിരിച്ചു വരും. പിന്നെ രാത്രി ഒരു 8:30
തിരിച്ചു വരുമ്പോഴത്തേക്ക്.
ആ.
8, 8:30 കഴിയും പാലും കൊണ്ട് ഇറങ്ങുമ്പോൾ.
ഓ, രാത്രിയിലാണ് അല്ലേ? ഓ ശരി, കൊണ്ടുവന്ന് വെച്ചോളും.
അല്ല ഈ ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ട് വീടുകളിലൊക്കെ കൊണ്ടുവന്ന്.
ഓക്കെ. രാവിലെ എപ്പോഴാണ് കറവ?
രാവിലെ ഒരു 5:30 6 മണിക്കാവായിട്ട് കറക്കും.
ഓ ശരി. പന്തും രാവിലെ അപ്പം രാവിലെ നമ്മൾ തന്നെ പാലുണ്ട്.
ആ, ഇവിടെയൊക്കെ വീടുകളിലൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ. രാവിലത്തെ തീറ്റ നമ്മൾ ഇവിടുന്ന് എന്തോ പിണ്ണാക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പിണ്ണാക്ക് കൊടുക്കും.
ആ ഹാ ഹാ.
പിണ്ണാക്ക കൊടുക്കുന്ന കൂടുതലായിട്ടും പിണ്ണാക്കും ഈ ജേഴ്സിയും തവിടും ഒക്കെയാണ്.
ഓ ശരി. നമുക്കിപ്പോൾ ഉള്ള ഇത്രയും പശുക്കളല്ലേ? ഇതെല്ലാം കറവ പശുക്കളല്ലേ ഏട്ടാ? ഓ, ഇതിനെ എവിടെ, ഇതിനെല്ലാം ഈ ഒറ്റ തൊഴുത്തിനകത്താണ് കിട്ടുന്നത് എല്ലാത്തിനെയും?
ആ, കുറേശ്ശെ കറവയായിട്ട് നിൽക്കുക. ആണോ?
ഓക്കെ. അതിനെ കുത്തിവെപ്പിക്കുന്നത് നമുക്ക് മൃഗാശുപത്രിയിൽ നിന്ന് തന്നെ തരുമോ അത്?
പത്തനംതിട്ട തൊട്ട് വരും.
അപ്പം അതാണ് ഡോക്ടർ വന്ന് ചെയ്യിപ്പിക്കും അല്ലേ? ആ ഹാ ഹാ ഹാ. വേണ്ട അങ്ങോട്ട്. അതെല്ലാം അത് നമ്മുടെ ആണോ പറമ്പ്? അത് നമ്മുടെ പറമ്പാണോ അത്?
ആണോ ആണോ. ആ, പറമ്പ് വേറെ ആളിൻ്റെ.
വേറെ ആളല്ലേ? ആ ഹാ. ഒരു നല്ലൊരു എരുമയുണ്ടല്ലോ,
ആ, അതിനെ കിടാവിനെ വളർത്തിയെടുത്ത.
രാവിലെ വളർത്തിയെടുത്തല്ലേ? ഇവിടെ നമുക്ക് വെള്ളത്തിൻ്റെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
ഇവിടെ വെള്ളം ഈ
ആ, കാരണം ഇത്രയും നല്ല വലിയൊരു കയറ്റത്തിലാണ്.
പൈപ്പിനകത്ത് ചിലപ്പം വരും.
ആ,
ചിലപ്പം ഒട്ടും ഒക്കാതെ വന്നാൽ ഇവിടെ അടുത്തടുത്തുള്ള വെള്ളം വിലയ്ക്ക് കൊണ്ട് തരും.
വിലയ്ക്ക് കൊണ്ടു കിണറുണ്ടോ നമുക്ക്?
കിണറില്ല.
ഇല്ലില്ല, കിണറൊന്നുമില്ല.
കിണറില്ല, കിണറൊന്നും തന്നെ.
ഈ പൈപ്പ് വെള്ളം പഞ്ചായത്തിലെ മാത്രമേ കിട്ടുന്നുള്ളൂ. പിന്നെ ഇല്ലെങ്കിൽ എവിടെ മേടിക്കുക, അല്ലെ പോയി കൊണ്ടുവരുക. ഞാനും കൊച്ചുങ്ങളും അടുത്ത വീട്ടിൽ പോകും.
ഓ ശരി. ഓ, വേറെ വീട്ടിൽ നിന്നാണ് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം.
ആ, അങ്ങനെ കൊണ്ടുവരും. അല്ലാതെ എന്താ എന്നൊന്നും കിട്ടത്തുമില്ല ഇത് വെള്ളം.
ഉം, ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ പോയി കൊണ്ടുവരും, അല്ലെ വിലയ്ക്ക് മേടിക്കും.
ഉം, ഉം. ഇപ്പൊ തൊഴുത്ത് കഴുകാനായാലും തൊഴുത്തില്ല, ഇത് പിന്നെ കുളിപ്പിക്കാനായാലും അങ്ങ് താഴെ
100-400 രൂപ കൊടുത്താൽ
ആ ആ, അവിടെ കൊണ്ടുപോകാനൊക്കെ ഉണ്ട്.
തോട്ടിൽ കൊണ്ടുപോകും.
അത് ഇങ്ങോട്ട് വന്ന വഴി വെള്ളം കണ്ടു കാണും.
ആ, അത് ഞാൻ കണ്ട തോട് കണ്ട, വരുന്ന വഴിക്ക് തോടുണ്ട്, അവിടെ കൊണ്ടുപോകും.
ആ, അവിടെ ആയപ്പോൾ ആ,
ആ അവിടെ കൊണ്ട് കുളിപ്പിക്കും. ഇനിയിപ്പോ കനാലായിട്ട് വെള്ളമുണ്ടായിരുന്നു.
അത് പറ്റുന്ന തോടാണോ അത്?
അത് ഈ കനാല് തുറന്ന് വിടുന്നതുകൊണ്ട് പറ്റത്തില്ല.
ആ ഹാ ഹാ.
അത് പറ്റിയിട്ടുണ്ട്.
ആ
ഇപ്പോഴൊന്നുമല്ല, ഒരു 10-30 കൊല്ലത്തിന് മുമ്പൊക്കെ തോട് പറ്റുന്നതായിരുന്നു. ഇപ്പം ഈ കനാലിൻ്റെ പണി കണ്ടേ പിന്നെ അത് പറ്റിയിട്ടില്ല.
ആ ഹാ ആ ഹാ.
കനാല് തുറന്ന് വിടുന്നതുകൊണ്ട്.
ശരി.
എന്നാൽ എടുത്തോണ്ടാ.
ആ ഹാ ഹാ. ഓക്കെ. ഇനിയിപ്പോൾ താഴോട്ട് കൊണ്ടുപോയി, ഇനി കൊണ്ടുപോകും അല്ലേ?
ആ ആ
ആ, ഇനി കൊണ്ട് കുളിപ്പിച്ചങ്ങ് തീറ്റാൻ കൊണ്ടുപോകും.
ഇനി കുളിപ്പിക്കാൻ കൊണ്ട് തീറ്റ അല്ലേ?
ആ.
കുളിപ്പിച്ചാ കൊണ്ട് ചൂടല്ലാണ്ട് നിൽക്കത്തില്ല. വെള്ളം പോയാൽ നേരത്തെ.
ശരി ശരി. അപ്പം എന്നാൽ ചേട്ടൻ അയച്ചു കേട്ടോ, എന്നാലേ കൊണ്ടുപോകും.